ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്, സ്പെഷ്യൽ ഡേ ആണ്. വേറൊന്നല്ല, നമ്മുടെ മോൻ്റെ സുന്നത്ത് ദിവസമാണ് കേട്ടോ. സുന്നത്ത് കഴിക്കാൻ പോണ ദിവസമാണ്. അപ്പോൾ രാവിലെ എല്ലാവരും എത്തിയിട്ടുണ്ട്. നിക്കാൻ്റെ ഉമ്മയും ഉപ്പയും താത്തയും പിള്ളേരും ഒക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താത്ത എത്തിയതിന് ശേഷമാണ് മോള് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അതുവരെ എനിക്ക് വീഡിയോ എടുക്കാൻ ടൈമൊന്നും ഉണ്ടായിരുന്നില്ല. രാവിലെ തന്നെ ഭയങ്കര പണിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഇതാ മോനെ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഇക്കാൻ്റെ ഉപ്പ വന്ന കാരണം ഇപ്പോൾ കുളിപ്പിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴാണ് കുളിപ്പിച്ച് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതിനുശേഷം ഇതാ അവന് ഡ്രസ്സൊക്കെ ഇടിയിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ വെള്ള മുണ്ടും ഷർട്ടൊക്കെ ഇടിയിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ എന്താണെന്നൊന്നും അവൻ അറിഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടുമില്ല കേട്ടോ. പക്ഷേ അവന് കുറച്ച് കഴിയുമ്പോൾ ഡ്രസ്സൊക്കെ ഇടാൻ തുടങ്ങി ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ അങ്ങനെ ഡ്രസ്സൊന്നും ഇടുമ്പോൾ കരയൊന്നും ചെയ്യാത്ത ആളാണ്. അപ്പോൾ ഡ്രസ്സൊക്കെ ഇടാൻ തുടങ്ങുമ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ നേരത്തെ ഒരു 9:30 ആകുമ്പോഴേക്കും ഡോക്ടറെ എത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു 8:30 ആകുമ്പോഴേക്കിനും ഇറങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. രാവിലെ അവിടെ ചെന്ന് എഴുതിയിരുന്നതിനനുസരിച്ചാണ് പേര് വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാ രാവിലെ പിന്നെ മുണ്ടൊക്കെ എടുത്ത് കൊടുത്ത് സെറ്റാക്കുന്നുണ്ട്. ഇപ്പോഴൊന്നും സീനില്ല കേട്ടോ. പക്ഷെ കുറച്ച് കഴിയുമ്പോഴൊക്കെ അവൻ ഭയങ്കര എന്താന്ന് പെട്ടെന്ന് അവന് ഭയങ്കര ഒരു കരച്ചിലും ഇതൊക്കെ ആയിരുന്നു കേട്ടോ. എല്ലാവരെയും കണ്ട കാരണം എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ എന്താ പറയുക, എല്ലാവരും ഉണ്ട് കേട്ടോ, പിള്ളേരും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അളിയന് ഉണ്ടായിരുന്നില്ല, അളിയന് പണി ഉണ്ടായിരുന്നു. എന്താ രാവിലെ വന്നിട്ട് അവൻ്റെ അടുത്ത് അവനെ കണ്ടിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇക്കാൻ്റെ ഉമ്മയൊക്കെ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ അവനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഭയങ്കര ടെൻഷൻ പറഞ്ഞാൽ ഭയങ്കര ടെൻഷൻ കേട്ടോ എനിക്ക്. കാരണം ഇതിനി ഒന്ന് കഴിഞ്ഞൊന്ന് സെറ്റായി കിട്ടിയാലാണ് ഒരു സമാധാനം കിട്ടുള്ളൂ. അതുവരേക്ക് ഭയങ്കര കഴിഞ്ഞ് വരുന്നവരെ അത് മാറുന്നവർ പറഞ്ഞ പോലെ ഭയങ്കര ടെൻഷൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ അവൻ കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല കരച്ചിലായിരുന്നു, നല്ല കരച്ചിലാണ്. അപ്പോൾ ഞാനൊക്കെയും ഇവനും താത്താൻ്റെ മൂത്ത മോനും കൂടിയിട്ടാണ് കേട്ടോ പോണത്. കാരണം എനിക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ ഭയങ്കര പേടിയും ടെൻഷനാണ് കേട്ടോ. ഇക്കയും പറഞ്ഞിട്ട് ഇക്കാക്കും ടെൻഷനാണെന്നത്. പിന്നെ താത്താൻ്റെ മോനാണെങ്കിൽ ഓക്കെയാണ്, അവന് നല്ല ധൈര്യമുണ്ട്. പിന്നെ ഇവനും അവനും തമ്മിൽ ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റുമാണ് കേട്ടോ. അത് കാരണം കൊണ്ട് അങ്ങനെ ഞങ്ങൾ മൂന്നാള് പോണത്. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ മോന് വണ്ടിയിൽ കിടന്നിട്ടൊക്കെ വരണ്ടേ. അപ്പോൾ പിന്നെ സ്ഥലമൊന്നും ഉണ്ടായില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് അധികം ആരും പിന്നെ പോയിട്ടില്ല കേട്ടോ. അവന് അവനെ തന്നെ പിടിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. വേറെ ആരും വേണ്ടാന്ന് പറഞ്ഞിട്ട് എന്നെ ഇക്കാനൊന്നും എടുക്കാൻ സമ്മതിക്കാണ്ട് അവൻ തന്നെ പിടിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരോടും പറയാനൊക്കെ പറയാണ് കേട്ടോ. പറഞ്ഞിട്ട് ഇറങ്ങുന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൻ കുറച്ചൊക്കെ പറയും, പിന്നെ പറയുന്നൊന്നുമില്ല കേട്ടോ. വേഗം പോവാന്ന് പറഞ്ഞിട്ട് നിൽക്കുക കേട്ടോ. എല്ലാവരോടും വാ വാ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ എന്താന്നുള്ള സംഭവം എന്ന് പറഞ്ഞാൽ അവനിക്കറിയില്ല. പക്ഷെ അവനങ്ങനെ കൊണ്ടുപോകുമ്പോൾ എന്തോ ആണ് എന്ന് അവന് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഒരു ടെൻഷൻ അവനുണ്ടായിരുന്നു. അതന്നെ ഹോസ്പിറ്റലിൽ പോയിട്ട് അവൻ കാണിക്കുകയും ചെയ്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോവാണ്.
അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഇങ്ങനെ ഇന്നാണെങ്കിലോ ഭയങ്കര ഒരു മഴ ദിവസമായിരുന്നു കേട്ടോ. രാവിലെ തന്നെ നല്ല ഇരുട്ടടച്ച പോലത്തെ മഴയായിരുന്നു കേട്ടോ. അവരിങ്ങനെ സെൽഫിയൊക്കെ എടുത്തിട്ട് കളിക്കുകയാണ് കേട്ടോ ഫോണിൽ. പിന്നെ അവനെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവന് വേറെ ഒന്നും വേണ്ട, ഭയങ്കര കോമ്പോണ് അവർ തമ്മിൽ കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഹോസ്പിറ്റലിൽ എത്തിയിട്ട്. അപ്പോൾ നമ്മുടെ ആലൂര് അലീസ് പോളി ക്ലിനിക്കിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അവിടുത്തെ അലി ഡോക്ടറെ അടുത്തു നിന്നാണ് ചെയ്യിക്കുന്നത്. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഡോക്ടറൊന്നും എത്തിയിട്ടില്ല കേട്ടോ. ഫസ്റ്റ് തന്നെ ഞാൻ പോയിട്ട് പേരൊക്കെ എഴുതി ഇതാക്കിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചാണ് വിളിക്കുക. ഫസ്റ്റ് തന്നെ നമ്മുടെ പേരെന്നായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഒന്നും കഴിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, കഴിക്കാനുള്ള സമയമൊന്നുമില്ല. അപ്പോൾ അത് കാരണം ഇവിടെ വന്നിട്ടൊരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു അവനൊരു പാലും വെള്ളമൊക്കെ വാങ്ങി കൊടുത്തിട്ടോ. അവനൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അവന് ഇക്കാനും ഉമ്മാനും ഉപ്പാനെ കണ്ടപ്പോൾ ഇങ്ങനെ അവരെ കൂടെ കളിച്ചിട്ടും ഇതാക്കിയിട്ടൊക്കെ അങ്ങനെ നടക്കുകയായിരുന്നു കേട്ടോ. മക്കൾക്ക് പിന്നെ അങ്ങനെയാണല്ലോ, ഇങ്ങനെ കുറേ ആയിട്ട് കാണാണ്ട് ഇങ്ങനെ കാണുമ്പോൾ പിന്നെ അവരായിട്ടുള്ള കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ചായയും പാലും വെള്ളം കുടിച്ചിട്ട് ഞങ്ങളിവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ എത്തിയിട്ടില്ല, അതിനുള്ള വെയിറ്റിംഗ് ആണ് കേട്ടോ. അവരിങ്ങനെ എന്താണെന്നറിയാണ്. എനിക്കും ഇക്കാക്കൊക്കെ ഭയങ്കര ടെൻഷനായിട്ട്, ടെൻഷൻ പറഞ്ഞാൽ നല്ല ടെൻഷനായിട്ട് ഇരിക്കുകയാണ്. അങ്ങനെ നമ്മളിങ്ങനെ അവന് വാശി പിടിച്ച സംഭവങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് അങ്ങനെ നിർത്തുകയാണ് കേട്ടോ. കരയണ്ട കരയിക്കണ്ട എന്നൊക്കെ ഉള്ളൊരു അതിൽ അങ്ങനെ ഇതാക്കിയിട്ട് നിൽക്കുകയാണ്. പിന്നെ നമ്മൾ ബാക്കി സുന്നത്തിന് കൊണ്ടുപോയ വീഡിയോ കൊണ്ടുവരുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. കാരണം എനിക്ക് ആ സമയത്ത് ഫോൺ എടുക്കാൻ നോക്കാനുള്ളൊരു ഇതൊന്നായിരുന്നില്ല, വീഡിയോ എടുക്കാനും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അവനതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അവനതിൻ്റെ ഉള്ളിൽ പോയതും സൂചി കണ്ടിട്ടായിരുന്നു കേട്ടോ ഡോക്ടറെ അടുത്ത്. അപ്പോൾ ഞാനാ കൊണ്ടാക്കിയത് പിന്നെ മോനെ താത്താനെ മോനെ അതിൻ്റെ ഉള്ളിലേക്ക് ആക്കുകയാണ് ചെയ്തത് കേട്ടോ. ഭയങ്കര കരച്ചിലായിരുന്നു അവന്. മാഷാ അല്ലാ അൽഹംദുലില്ലാ അങ്ങനെ ഇതാ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ് പാടിന് അവൻ്റെ വണ്ടിയിലേക്ക് വന്നു. ഭയങ്കര കരച്ചിൽ പറഞ്ഞു, ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. പിന്നെ ഫസ്റ്റത്തെ മരുന്നൊക്കെ അവർ വണ്ടി കൊണ്ടുവന്ന് കൊടുക്കുക സിസ്റ്റർമാർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അവന് കുറച്ച് നേരം അങ്ങനെ ഇതായിരുന്നപ്പോൾ അങ്ങനെ ക്ഷീണിച്ച് ഉറങ്ങി. ഞാനവിടെ ഡോക്ടറെ കൺസൾട്ടിങ് കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതാ വീട്ടിലേക്ക് പോവാണ്. ഡോക്ടർ ബാക്കി കാര്യങ്ങളും ഇതൊക്കെ പറയാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവൻ നല്ല ഉറക്കമാണ്. അപ്പോൾ എന്തായാലും അവിടെ കിടന്ന് ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ വീട്ടിലെത്തി. ഭയങ്കര കരച്ചിലാണ് കേട്ടോ ആള്. അപ്പോൾ ഫോണിൽ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു മൈൻഡൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല കരച്ചിൽ പറഞ്ഞാൽ നല്ല കരച്ചിലായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങനെ ഉറങ്ങി. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ സീനൊന്നുമില്ല, അങ്ങനെ ഇതായിട്ടോ. അവിടെ ഒരാൾ ഭയങ്കര കളിയിലാണ് കേട്ടോ, ഒന്നും അറിയാതെ. അവനോട് ആക്കിയിട്ട് പോയിട്ടുണ്ടായിരുന്നത്. കുപ്പിയിൽ പാലൊക്കെ എടുത്ത് വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവന് അധികം പാലൊന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. രാവിലത്തെ ടൈം പിന്നെ അധികം അവൻ പാലൊന്നും കുടിക്കില്ല കേട്ടോ. അങ്ങനെ ഇരുന്ന് കളിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഭയങ്കര കളിയിലും ഇതൊക്കെയുണ്ട്. പിന്നെ രാവിലെ ചായ കുടിക്കണ്ട ഒന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഫോൺ ഇക്കാൻ്റെ ഫോണിലാട്ടോ വീഡിയോ എടുക്കാനൊക്കെ നിന്നത്. എൻ്റെ ഫോൺ അവന് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ഉച്ചയ്ക്കുള്ള ഫുഡ് ഇതാ ഒക്കെ റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ചോറ്, പിന്നെ ഉപ്പേരി, മീൻ വറുത്തത്, പിന്നെ മീൻ കറിയുണ്ട്, പിന്നെ സാമ്പാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ആയിട്ട് കഴിച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും പിന്നെ ഇക്കാൻ്റെ ഉമ്മയും ഇപ്പയൊക്കെ അങ്ങോട്ട് വീട്ടിലേക്ക് പോയി. പിന്നെ താത്ത പിള്ളേർ അവരൊക്കെ പോയി. പിന്നെ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ പിറ്റേ ദിവസം എടുത്ത വീഡിയോ ആണിത്. പിറ്റേ ദിവസം ഒരു വ്ളോഗ് പോലെ എടുക്കാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ എനിക്ക് ഫോണ് കിട്ടിയില്ല കേട്ടോ. എൻ്റെ ഫോണിൽ പിന്നെ മൊത്തം അവൻ കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കും. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ, ഫോണേ കിട്ടാറില്ല. പിന്നെ ഇക്കാൻ്റെ ഫോണ് ഇക്ക അങ്ങനെ വീഡിയോ എടുക്കും. ഇക്കാക്ക് എപ്പോഴും ഫോണ് കയ്യിൽ വേണം. അത് കാരണം കിട്ടുന്ന സമയത്ത് എടുത്തതാണ്. അപ്പോൾ ഇത് ഞങ്ങൾ താഴത്താണ് കേട്ടോ കിടന്നത്. ഞാനും ചെറുതും കൂടി താഴത്ത് കിടന്നു. ഇക്കയും മോനും കൂടി മേലെയാണ് കേട്ടോ കിടന്നത്. ഇനിയിപ്പോൾ കുറച്ച് ദിവസം എന്തായാലും അങ്ങനെ കിടക്കുള്ളൂ. അവനെ താഴത്തൊന്നും കിടത്താൻ പറ്റില്ലല്ലോ. ആദ്യം അവനും ഇക്കയും കൂടി താഴത്ത്, ഞാനും ചെറുതും മുകളിൽ അങ്ങനെ കിടന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം അത് നേരെ തിരിച്ചായിരുന്നു മാത്രം കേട്ടോ. അപ്പോൾ ഇവൻ ഉണർന്നിട്ട് അവൻ ഈ അരികിൽ കിടന്ന് ഞാൻ അവൻ ഉരുണ്ടപ്പത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം അവിടെ അങ്ങോട്ട് നീങ്ങി നീങ്ങി പോയിട്ട് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. രാവിലെ ഉണർന്നപ്പോൾ ഇതുവരെ മേലെ കിടന്നിട്ടുള്ള കാഴ്ചകളല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ താഴെ കിടന്നിട്ടുള്ള കാഴ്ചകളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇക്കത് അവന് നല്ല പല്ലൊക്കെ തേപ്പിച്ച് ഇതാക്കി കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ പിന്നെ ഇക്കാക്ക് പിന്നെ ലീവായിരുന്നു. വ്യാഴാഴ്ച നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ. അപ്പോൾ അന്ന് ലീവാണ് കേട്ടോ. ഒരാഴ്ചയായി കഴിഞ്ഞിട്ട് അൽഹംദുലില്ലാ. അപ്പോൾ അതാ പിന്നെ ചായയൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ കൊടുത്തപ്പോൾ വേണ്ട, ഇപ്പച്ചി തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് കഴിക്കാനുള്ളതൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നേരെ രാവിലെ നേരത്തെ തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉണർന്ന പാടനെ വേഗം തന്നെ ഒക്കെ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. അധികം സമയമൊന്നും ആയിട്ടില്ല. ഏകദേശം ഒരു 7 മണി ഒക്കെ ആയിട്ടുണ്ടാവുള്ളൂ. 7 മണി ചിലപ്പോൾ ആയിട്ടുണ്ടാവില്ല, അങ്ങനെ ഇതാക്കിയിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും പിന്നെ ഇതാ അവർ മൂന്നാളുകൂടി കിടന്ന് കളിച്ച് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻസായിട്ട് അറിയിക്കുകയും ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay friends, thanks for watching.